ADGP ആയിട്ടുള്ള MR Ajith കുമാറിനെ വീണ്ടും സഹായിക്കാൻ സർക്കാർ രംഗത്ത് വരുന്നുവെന്ന വാർത്ത പുറത്തു വരുന്നു. തൃശ്ശൂർ പൂരം കലക്കൽ വിവാദത്തിൽ MR Ajith കുമാറിനെ രക്ഷിക്കാനുള്ള ഒരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി നൽകുന്നത്. MR Ajith കുമാറിനെതിരായ അന്വേഷണ റിപ്പോർട്ടിൽ അസാധാരണമായിട്ടുള്ള ഒരു നടപടിയാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. റിപ്പോർട്ട് സർക്കാർ തിരിച്ചയച്ചിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അജിത് കുമാറിന് വീഴ്ചയുണ്ടായി എന്ന റിപ്പോർട്ടാണ് സർക്കാർ മടക്കി അയച്ചിരിക്കുന്നത്. പി വിജയനെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ചു എന്ന തരത്തിലേക്കുള്ള റിപ്പോർട്ടും സർക്കാർ മടക്കിയിട്ടുണ്ട്. MR Ajith കുമാറിനെതിരെ മുൻ DGP നടത്തിയ അന്വേഷണ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിലാണ് സർക്കാർ ഇപ്പോൾ ഒരു അവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുന്നത്. MR Ajith കുമാറിനെക്കാട്ടിലും വിശ്വാസക്കുറവ് മുൻ DGP ആയിട്ടുള്ള ഷേഖ് ദർവേസ് സാഹിബിൻ്റെ അന്വേഷണ റിപ്പോർട്ടിന് ഉണ്ട് എന്നാണ് സർക്കാർ വിചിത്രമായി കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും രണ്ട് റിപ്പോർട്ടുകളാണ് മുൻ DGP Sheikh Darvesh Sahib ആഭ്യന്തര വകുപ്പിന് നൽകിയത്. തൃശ്ശൂർ പൂരം കലക്കലിൽ MR Ajith കുമാറിൻ്റെ ഭാഗത്തു നിന്ന് ഇടപെടൽ ഉണ്ടായിട്ടില്ല. സ്ഥലത്തുണ്ടായിട്ടും മന്ത്രി വിളിച്ചിട്ടും ഫോൺ എടുക്കുകയോ സ്ഥലത്തെത്തുകയോ ചെയ്തില്ല. കുറ്റകരമായ അനാസ്ഥയാണ് ഇത്തരത്തിൽ അജിത് കുമാറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ അജിത് കുമാറിനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് നൽകിയത്. എന്തായാലും മറ്റൊരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള പി വിജയനെതിരെ MR Ajith Kumar നൽകിയ തെറ്റായ മൊഴിയെക്കുറിച്ചായിരുന്നു അടുത്ത റിപ്പോർട്ട്. കരിപ്പൂർ സ്വർണ്ണക്കടത്ത് സംഘവുമായി പി വിജയന് ബന്ധമുണ്ടെന്ന് അന്ന് മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസ് തനിക്ക് മൊഴി നൽകിയിട്ടുണ്ട് എന്നായിരുന്നു MR Ajith Kumar പറഞ്ഞിരുന്നത്. അജിത്തിനെതിരെ അതുകൊണ്ട് തന്നെ പി വിജയൻ DGPക്ക് പരാതി നൽകുകയും സുജിത് ദാസ് താൻ അങ്ങനെ ഒരു മൊഴി നൽകിയിട്ടില്ല എന്നും അജിത് കുമാർ ഈ പറയുന്നത് വ്യാജമാണ് എന്നും പറഞ്ഞിരുന്നു. ഈ രണ്ട് സംഭവത്തിലും അജിത് കുമാറിൻ്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്നാണ് മുൻ DGP Sheikh Darvesh Sahib ആഭ്യന്തര വകുപ്പിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന് നടപടി സ്വീകരിക്കാം, എന്ത് നടപടി എന്ന് മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാമെന്നും കൂടി ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഒരു നടപടിയും ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നില്ല. സർക്കാർ ഈ രണ്ട് റിപ്പോർട്ടിലും അവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് ആ റിപ്പോർട്ട് തിരിച്ചയച്ചിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.